உங்க ஒய்ஃப் தமிழ் புரியுமா?
சொன்னா புரியும்.
சொன்னா புரியும். நல்லா பேசணும்னு அவசியம் இல்லை.
முதல்ல இங்க சாப்பாடுலாம் குடிக்காம இருந்துட்டு எல்லாமே ஓரளவுக்கு ரெடி.
ஆ.
சிக்னல் இருந்து என் வாப்பாட
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നലത്തെ വീഡിയോൻ്റെ വാക്കുണ്ടോ. ഇന്നലെ ദാ ഞാൻ ഈരോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞങ്ങളിതാ വിസിറ്റിംഗ് റൂമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇതാ കുളിച്ച് നല്ല അണിഞ്ഞൊരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങുക. എല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. കുട്ടികൾക്കൊന്നും ഒരു ക്ഷീണമില്ല കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഉഷാറായി. എല്ലാവരും ഒന്നും തല നനച്ച് കുളിച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് കുളി കഴിഞ്ഞ് നമ്മൾ യാത്ര കഴിഞ്ഞ് പെരേക്കെത്തിയാൽ വെജായും കേടും കയറും. അപ്പോൾ ആ രണ്ടാളെടുത്ത് ഓരോ ബാഗ് ഉണ്ട് കേട്ടോ. ബാഗിലൊക്കെ കണ്ടറിഞ്ഞ് സാധനം ഉണ്ട്. അപ്പം ഞങ്ങൾ ചെറിയ ഓരോ ബാഗ് കയ്യിൽ വെച്ചിട്ട് ബാക്കി ഇവിടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് പിന്നെ സുരക്ഷിതമാണല്ലോ. നമ്മൾ വരുമ്പോഴും നമുക്കിത് നമ്മളെ ബാഗ് കിട്ടുമല്ലോ. അപ്പോൾ ദാ അത് ഇവിടെ ഏൽപ്പിച്ച് ഒരു ബില്ലൊക്കെ തന്ന് ബാഗിൽ വെച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഈരോട് വന്നിട്ട് ഇവിടെ ഒന്നും കാണാതെ പോണത് ശരിയല്ല. ഇവിടേക്കൊന്നും ഞങ്ങൾ എപ്പോഴൊന്നും വരലില്ല കേട്ടോ. ഞാൻ എന്നെ കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലമായി. ഈ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ ദാ മുല്ലപ്പൂവ് കണ്ടപ്പോൾ ഇളയച്ചൻ മുല്ലപ്പൂവ് വാങ്ങാൻ പോയിക്കാണ് കേട്ടോ. അപ്പോൾ വില കേട്ടിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ മുല്ലപ്പൂവിന് ഞങ്ങൾക്കൊന്നും വലിയൊരു ആവശ്യമില്ല. നമ്മളിപ്പോൾ മുല്ലപ്പൂവ് വെക്കലൊന്നുമില്ല. അപ്പോഴാണ് ഒരു കാള വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്തത്തെ ആ കൂനുണ്ടല്ലോ നല്ല വലിപ്പം തോന്നിയിട്ട് എത്തൊക്കെ എത്തിയപ്പോൾ ആ ചാക്ക് കൗത്തി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ദാ ഞങ്ങൾ എങ്ങോട്ടാ പോണത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളിതാ ചന്ത കാണാൻ പോവാട്ടോ. തമിഴ്നാട്ടിലത്തെ ചന്തയൊക്കെ കാണാൻ നല്ല രസമാണ്. എവിടെയാണെങ്കിലും നല്ല രസമാണ്. ഇവിടെ ഒരു പ്രത്യേക രസം തോന്നി. അപ്പം ഞങ്ങളിതാ ബസ്സിലാണ് കേട്ടോ പോണത്. ഇവിടെ ഇതൊക്കെ കുറേ നേരത്തെ കേട്ടോ, ആറ് മണി ആറേ പത്തൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ നടന്ന് പോവുക, ഒരാൾക്കും കുഴക്കും ക്ഷീണമൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. നിങ്ങളെ ലൈക്ക് ഉണ്ടെങ്കിലല്ലേ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് രക്ഷപ്പെടുള്ളൂ, അതിൻ്റെ ഒപ്പം ഞാനും ഒന്ന് രക്ഷപ്പെടുള്ളൂ. അപ്പം അതൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ പോകുമ്പോൾ നമ്മൾ വെളുത്തുള്ളി നല്ല ഉണ്ട് കേട്ടോ. ഇവരൊക്കെ എല്ലാവരും വെളുത്തുള്ളി ഇടും കേട്ടോ. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഉണക്കൽ മീൻ കേട്ടോ, കൊയ്ത്തുണ്ട്, ചെമ്മീനുണ്ട്, മാന്തളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങളിതാ പോരുന്നു. ഈ ചന്തയിൽ കൂടുതലും കാണുക ഈ ഒരു മല്ലിച്ചപ്പേക്കാരം കേട്ടോ. മല്ലിച്ചപ്പില്ലാതെ ഇവരൊരു സാധനം വെക്കൂല. അതുപോലെ നമ്മൾ ഇറച്ചിക്കിഴങ്ങുണ്ടല്ലോ, അതും ഈ മല്ലിച്ചപ്പിന് ഇവിടെ ഭയങ്കര ചിലവാണ്. എന്തൊരു സാധനം വെക്കുന്നുണ്ടെങ്കിലും അതിൽ മല്ലിച്ചപ്പും വെളുത്തുള്ളിയും ഉണ്ടാവും കേട്ടോ. അത് ഞാൻ എപ്പോഴും നോക്കിക്കോളും. ഞാൻ ഇവരോട് പറയും ചെയ്ത് കേട്ടോ, തമിഴ്നാട്ടിൽ ഒരു മല്ലിച്ചപ്പും പുതിനയൊക്കെ നല്ല ഇടും. അങ്ങനെ ദാ അവിടെ കാണാനൊക്കെ നല്ല രസമാട്ടോ. ഞമ്മക്ക് ഒരു ക്ഷീണം തോന്നിയില്ല. ഞങ്ങൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ചായ ഒന്നും കുടിച്ചാതെയാണ് ഇത് കാണാൻ പോണത്. നമുക്കെന്താ വെച്ചാൽ ഇതിനൊന്നും നേരം കിട്ടില്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ വന്ന് കാണേണ്ട ഒരു സ്ഥലങ്ങളൊന്നുമല്ല.
അപ്പോൾ കിട്ടിയ അവസരം മുതലാക്കുക. കണ്ടില്ലേ, ഇവിടെ ഉണ്ട് മല്ലിച്ചപ്പ് ഒരുപാട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പെണ്ണുങ്ങൾക്ക് ജോലി ഉണ്ടാവും കേട്ടോ. ഇപ്പം ഈ സമയം എന്ന് പറഞ്ഞാൽ ആറ് പത്തേറ്റ ആയിട്ടുള്ളൂ കേട്ടോ. ഈ ആറ് പത്തായപ്പോൾ തന്നെ ചന്തയിലാണെങ്കിൽ എന്ത് തിരക്ക്. അതുപോലെ പെണ്ണുങ്ങളൊക്കെ പെരയിൽ ഒതുങ്ങിയിരിക്കൂല കേട്ടോ. എല്ലാവരും ജോലിക്ക് പോണ പെണ്ണുങ്ങളെ കാരണം തോനെ പൈസയൊന്നും ഉണ്ടാവില്ല, ചെറിയ പൈസ കാരണം. അതുപോലെ തന്നെ വലിയ ഭാരമല്ല പണിയല്ലേ കാരണം കേട്ടോ. അതൊക്കെ ഒരു സുഖമാണല്ലേ. പിന്നെ അപ്പോൾ എങ്ങനെ ആയാലും വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടോ കേട്ടോ. ഇവിടെ ഇവിടെ വന്നപ്പോൾ അത് മല്ലിച്ചപ്പ് കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോഴും ഞാൻ ചോദിച്ചു, ഇത്ര നേരത്തെ തന്നെ മല്ലിച്ചപ്പൊക്കെ കജണമെങ്കിൽ എത്ര മക്കളെ അറക്കേണ്ടി വരും. അത് മല്ലിച്ചപ്പ് എല്ലാ വണ്ടിയും ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. എല്ലാതൊന്നും ഞമ്മക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ തല മുതൽ ഇങ്ങനെ നടന്നിങ്ങനെ പോയി പിന്നെ ഇങ്ങോട്ട് തന്നെ ചുറ്റി വന്ന് അങ്ങോട്ട് തന്നെ ചുറ്റിപ്പറ്റി പോയിട്ടൊക്കെയാണ് ഞങ്ങൾ ചന്ത കാണുന്നത്. പിന്നെ ഈ ഒരു സമയത്താവുകൊണ്ട് തിരക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞമ്മക്കറിയില്ല, കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരക്കോണ്ട് തിരക്കേ കാരണം എന്താ കാണാൻ വരാനൊന്നും പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും മല്ലിച്ചപ്പ് നമ്മൾ വല്ലാതെ ഉപയോഗിച്ചില്ല. നമ്മൾ ഇറച്ചി എന്തേലും വെക്കുമ്പോഴേ കാരണം മല്ലിച്ചപ്പ് ഇടുക. ഇവല് എന്ത് കറി വെക്കുകയാണെങ്കിലൊക്കെ മല്ലിച്ചപ്പും പൊതിനൻ്റെ ഇലയും നുള്ളിയിടും. അതുപോലെ നെയ്ച്ചോർക്ക് ചിലവര് പൊതിനയില ഇടൂലല്ലോ, ഇവല് പൊതിനയിലയും അതുപോലെ ഇതും ഇടും കേട്ടോ. അതുപോലെ ഈ ഒരു കായ എനിക്ക് എന്താണെന്നൊന്നും മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് കമൻറ്റ് എഴുതുന്നുണ്ട്, എന്നാൽ ഞമ്മക്കും അറിഞ്ഞിരിക്കാമല്ലോ ഈ കായൻ്റെ പേരെന്താണ്. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർക്ക് ആർക്കും അറിയണില്ല. അങ്ങനെ ദാ ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴും ഇവിടെയും മല്ലിച്ചപ്പ് വേപ്പിൻ്റെ ഇല മരമൊന്നുമല്ല കേട്ടത്, വേപ്പിൻ്റെ ഇല കൂട്ടി വെച്ചിക്കാണ്, കച്ചവടത്തിനായിട്ട് ഇങ്ങനെ കൂട്ടി വെച്ചിക്കാണ്. ഏതൊരു മനുഷ്യന്മാർ എന്ത് സാധനം കൊണ്ടുപോവുകയാണെങ്കിൽ ഓലെ കജ്ജിലൊക്കെ ഉണ്ട് മക്കളെ ഈ മല്ലിച്ചപ്പിൻ്റെ ഒരു കെട്ട്. ഈ ഒരു കെട്ട് കൊണ്ടായാലും ഓൽക്ക് ഒരു ദിവസത്തിനോ രണ്ട് ദിവസത്തിനോ ഉണ്ടാവുള്ളൂ അത്ര. പിന്നെ അതുപോലെ വാങ്ങേണ്ടി വരും. നമ്മളൊക്കെ മല്ലിച്ചപ്പ് വാങ്ങിയാൽ എങ്ങനെ ഒരാഴ്ചയൊക്കെ ഞാൻ മല്ലിച്ചപ്പ് യൂസ് ചെയ്യും കേട്ടോ. കാരണം വെള്ളത്തിൽ വെച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെക്കുക. കാരണം നമ്മൾ ഓരോ തണ്ടിങ്ങനെ പൊട്ടിച്ചല്ലേ ചെയ്യുള്ളൂ. നമ്മൾ ഈ മല്ലിച്ചപ്പും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ നമ്മളെ പള്ളേക്ക് ചെന്നാലും നല്ല കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഈ പള്ളക്കേടും ഗ്യാസ് അസിഡിറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഈ തലക്ക് വന്നപ്പോൾ അവിടെ ഉള്ളിയുടെ ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇവിടുന്ന് എന്തേലും ഞമ്മക്ക് വാങ്ങാം, പക്ഷേ ഞമ്മക്ക് വാങ്ങിയിട്ട് പിന്നെ ഇങ്ങനെ ഇത് കൊണ്ട് നടക്കണ്ടേ, നമുക്ക് ഈ തലക്കന്ന് ആ തല വരെ ഏറ്റണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊന്നും വാങ്ങുകയൊന്നും ചെയ്തില്ല. എന്നാലും വേണ്ടില്ല, ഞമ്മക്ക് നല്ലൊരു ടൂറാണ് കേട്ടോ ഇത്. ഇതൊന്നും മറക്കാൻ നമുക്ക് പറ്റൂല. അപ്പം ഞാൻ വെറുതെ ഇങ്ങളും പാടെ കണ്ടോട്ടെ വെച്ചിട്ട് വീഡിയോ എടുത്തതാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് കൊയങ്ങിക്കണു കുട്ടികളൊക്കെ. അപ്പോൾ ബാബുവാക്കും ഐശുവിനടുത്ത് നടക്കണുണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ ഇനി പോണത് എന്തേലൊക്കെ തിന്നണ്ടേ, നേരം വെളുത്തിട്ട് ഈ നേരം വരെ ആയിട്ടൊന്നും തിന്നിട്ടില്ല എന്ന് കരുതണ്ട കേട്ടോ. വെളിച്ചം ഇങ്ങനെ വെക്കണുള്ളൂ. ആ സമയത്താണ് ഞങ്ങൾ ഈ നടത്തം. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി കേട്ടോ, കുട്ടികൾക്ക് ചായ വാങ്ങി കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ഓൽക്ക് ആർക്കും ഒരു കടിയും വേണ്ട, പരിപ്പ് വട മതി പറഞ്ഞു. പിന്നെ അതുമല്ല കേട്ടോ, നമ്മളെ കുടുംബക്കാരിങ്ങനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് അവിടെ സ്റ്റോപ്പാക്കിയതാണ്. ഓലിങ്ങനെ വിളിച്ചങ്ങാണ്ടിരിക്കുമ്പോൾ ഞമ്മക്ക് ചെന്നില്ലെങ്കിൽ ഒരു ഇടങ്ങറല്ലേ. അങ്ങനെ ഒരു പായസം വാങ്ങിട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു ഇത് സാധനേ, ഇത് പൊട്ടടലയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും നമ്മൾ അരിയും ഉഴുന്നും അരച്ചിട്ട് അതും കൂട്ടിങ്ങാണ്ട് കാച്ചിയത് അത്ര കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല, എന്തേന്നാവോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ബാബുവാക്കൂനും ഇളയച്ചനൊക്കെ ഓലെങ്ങനെയാലും ആസ്വദിച്ച് കുടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ കൈമാറി കൈമാറി ഇങ്ങനെ കൊണ്ടുപോവാണ്. അങ്ങനെ ഇവിടുന്ന് ഒരു ജഗ്ഗ് വെള്ളം കുടിച്ചിങ്ങാണ്ട് ഞങ്ങളിതാ പോണു. പിന്നെ ഓട്ടോറിക്ഷയുടെ കാര്യം പറയണോ, ഞങ്ങൾ എത്ര ആളുണ്ട് വെച്ചിട്ടാ, ഞങ്ങൾ എല്ലാവരും പാടെ കൂടിയിട്ട് പത്താളുണ്ട് കേട്ടോ. നമ്മളവിടെ ഓട്ടോറിക്ഷയിലൊക്കെ ആണെങ്കിൽ ആകെ നാലാളോ അഞ്ചാളേ ഉള്ളൂ കൊള്ളുക. ഇവിടെ ഈ പത്താളെയും ഈ ഓട്ടോറിക്ഷയിൽ ഞങ്ങളങ്ങോട്ട് ഒതുക്കിയിട്ട് ഇതാ ഞങ്ങളിവിടെ കൊണ്ടുപോയി ഇറക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ കുടുംബക്കാരെ പെരയിൽ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്വീകരണമായിരുന്നു കേട്ടോ ഓൽക്ക്. കാരണം ഉമ്മാടെ അനുസത്തുണ്ട്, അതുപോലെ തന്നെ ഉമ്മാടെ ആങ്ങളാരുണ്ട്. ഓലൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. കാരണം ഇവരൊക്കെ കാണണ്ടേന് ഈ ഒരു സമയത്ത് ഞാൻ സമയം കാണിച്ചത് എന്താ വെച്ചാൽ ഇവിടെ എത്തിയപ്പോൾ സമയം ഏഴ് ഇരുപത്തി അഞ്ചായിട്ടുള്ളൂ. അപ്പം അത്രയും നേരത്തെ ഞങ്ങൾ ചന്ത പോയി കണ്ടിക്കണ്. അങ്ങനെ ദാ ഞങ്ങളെ വലിയ മാമനും ചെറിയ മാമനും ഇവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അവിടെ പായിൽ ഇരുന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ വർത്താനം പറഞ്ഞു കേട്ടോ. വർഷങ്ങളായിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. അപ്പോൾ വർത്താനം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പൂതിയൊന്നും മാറണില്ല. അങ്ങനെ വർത്താനം പറയണതിനിടയിൽ കൂടെ ചായയൊക്കെ റെഡിയാക്കിയിരുന്നു. ചായ കുടിച്ചാൻ ചെല്ലാൻ പറഞ്ഞിട്ട് ഇവിടെ പിന്നെ റൂം റൂമാണല്ലോ, അല്ലാതെ വലിയ പെരയൊന്നുമല്ല കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇവിടെ പോയിങ്ങാണ്ട് ചായ കുടിച്ചാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ചായ കുടിച്ചാൽ ഇരുന്നിട്ടുണ്ട്. ചെന്ന പാടിതാ നല്ലൊരു അടിപൊളി പാൽ ചായ കിട്ടിട്ടോ. പിന്നെന്താ വെച്ചാൽ നമ്മളിവിടുത്തെ ചായനെക്കാട്ടും രസമാട്ടോ അവിടുത്തെ ചായ. കാരണം നല്ല സ്ട്രോങ്ങിലേക്കാരം, പിന്നെ പാലൊക്കെ നല്ല ചേർത്തിട്ടുണ്ടാവും. അങ്ങനെ ഉമ്മാടെ അനുജത്തിയാണ് കേട്ടോ ഇത്. ഉമ്മാടെ അനുജത്തിനോട് കുറേ ഇരുന്ന് വർത്താനം പറഞ്ഞു. അനുജത്തിക്ക് ഭയങ്കര സന്തോഷമായിക്കൊണ്ട് കേട്ടോ ഞങ്ങളൊക്കെ കണ്ടപ്പോൾ. ഇത് മാമൻ്റെ മോനാണ് കേട്ടോ, വലിയ മാമൻ്റെ മോനാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നതറിഞ്ഞ് ഓനും വന്ന് ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് എപ്പോഴും വരാനും ഇതാക്കാനൊക്കെ കേട്ടോ പറയണത്. പിന്നെ ഓല് തമിഴാണ് പറയണത്. എനിക്കും ഇളയച്ചിക്കൊന്നും വലിയ അറിവില്ല. എന്നാൽ ഇളയച്ചി പിന്നെയും തമിഴ് പറയും. ഞാൻ തമിഴൊന്നും പറയില്ല കേട്ടോ. ഞാൻ ഈ കുട്ടി അത് ചെറിയ കുട്ടിയാവുമ്പോഴാട്ടോ ഇവിടെ വന്നിക്കണത്. കല്യാണം കഴിഞ്ഞ ഉടനെ അന്ന് എത്രങ്ങാനും ചെറുതായിരുന്നു. ഇളയച്ചൻ്റെ ഈ കുട്ടീൻ്റെ വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഞങ്ങൾ പാർക്കൊക്കെ പോയി കണ്ടു കേട്ടോ. അന്ന് മറക്കാൻ പറ്റണില്ല. അങ്ങനെ ദാ പിന്നെ ഈ പതിനേഴ് വർഷം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ചായ കുടിച്ചാണ്. പിന്നെ ചായക്ക് കടി പൊറാട്ട ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്, അതുപോലെ തന്നെ നമ്മളെ പുളിദോശയുണ്ട് കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് വേണം ഇനി നമ്മൾ വേറെ സ്ഥലത്തേക്ക് അങ്ങോട്ട് പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് ഇനി പോണത് കേട്ടോ. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഞങ്ങളിവിടെ വന്നിക്കണത്. അപ്പോൾ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.